ഒരു പരിധിയിൽ കൂടുതൽ ആരെയും വിശ്വസിക്കരുത്. അങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്ക് സങ്കടപ്പെടേണ്ടി വരും തീർച്ച. ചിലരെ പരിചയപ്പെടുമ്പോഴും അടുക്കുമ്പോഴും നമ്മൾ കരുതും അവർക്ക് നമ്മളോട് വലിയ സ്നേഹമാണെന്ന്. എന്നാൽ അതങ്ങനെയല്ല. അവരെ സ്നേഹിച്ചു കഴിഞ്ഞ് അവരുമായി അടുക്കുമ്പോളായിരിക്കും അതിന്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാവുക. എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെ ആവണമെന്നില്ല, എങ്കിലും ഭൂരിഭാഗം കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. എന്റെ ജീവിതത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. ഞാൻ ഒരുപാട് പേരെ ഒരുപാട് സ്നേഹിച്ചു. എന്നാൽ അവരിൽ നിന്നും എനിക്ക് കിട്ടിയത് വിശ്വാസവഞ്ചനയാണ്. എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്ന് വെച്ച് എല്ലാവരിൽ നിന്നും ഒരല്പം അകലം സൂക്ഷിക്കുന്നത് നമുക്ക് നല്ലതാണ് എന്നായിരുന്നു അപ്സര രത്നാകരൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ 2 ദിവസം മുൻപ് കുറിച്ചത്. താരത്തിന്റെ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയായി മാറുന്നതും. അപ്സര രത്നാകരനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മിനി സ്ക്രീനിലും സോഷ്യൽ മീഡിയയിലും താരം സജീവ സാന്നിധ്യം തന്നെയാണ്. ബിഗ് ബോസ് Malayalam സീസൺ 6-ലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു അപ്സര രത്നാകരൻ. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ ജയന്തി എന്ന വില്ലത്തി കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നടി കൂടുതലും ശ്രദ്ധ നേടിയത്. പിന്നീട് താരത്തിന്റെ രണ്ടാം വിവാഹമൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഭർത്താവിന്റെയും അപ്സരയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. പലപ്പോഴായിട്ടും തന്റെ ഓരോ വിശേഷങ്ങളും അപ്സര തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. 2 ദിവസം മുൻപായിരുന്നു അപ്സര രത്നാകരന്റെ വീട്ടിൽ വിവാഹമേളങ്ങൾ നടന്നത്. അപ്സരയുടെ ചേട്ടന്റെ വിവാഹമായിരുന്നു നടന്നത്. ചേട്ടന്റെ വിവാഹത്തിന് പിന്നാലെ അപ്സര തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. ഒരു പരിധിയിൽ കൂടുതൽ ആരെയും വിശ്വസിക്കരുത് എന്നും അങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ നമുക്കവരിൽ നിന്നും ഒരുപാട് സങ്കടപ്പെടേണ്ടി വരും എന്നായിരുന്നു അപ്സര തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ നിമിഷ നേരങ്ങൾക്ക് മുൻപ് പങ്കുവച്ചത്. താരത്തിന്റെ കുറിപ്പുകൾക്ക് പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട അപ്സര ചേച്ചിക്ക് എന്തു പറ്റി, നിങ്ങളെ ആരാണ് ചതിച്ചത് എന്നാണ് ആരാധകരുടെ ചോദ്യം. അതേസമയം ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മൗനം പാലിക്കുകയാണ് അപ്സര. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു അപ്സരയുടെ ചേട്ടൻ വിവാഹിതനായത്. അദ്ദേഹത്തിന്റെ വിവാഹം കൂടാൻ വേണ്ടിയിട്ട് നിരവധി മാധ്യമ പ്രവർത്തകരും എത്തിയിരുന്നു. വിവാഹം കൂടാൻ എത്തിയവർക്ക് എല്ലാവർക്കും ചോദിക്കാനുള്ളത് അപ്സരയുടെ ഭർത്താവ് ആൽബി വിവാഹം കൂടാൻ എത്തിയില്ലേ എന്നായിരുന്നു. എല്ലാവർക്കും കൂടെ ഒരൊറ്റ മറുപടിയായിരുന്നു അപ്സര നൽകിയത്. ഇല്ല, അദ്ദേഹം വന്നിട്ടില്ല. അപ്സരയുടെ സഹോദരിയുടെ വിവാഹത്തിന് മുൻപിൽ തന്നെ നിന്ന് എല്ലാ ചടങ്ങുകൾക്കും കൈത്താങ്ങായി നിന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു ആൽബി. എന്നാൽ അപ്സരയുടെ സഹോദരന്റെ വിവാഹത്തിന് എത്താത്തതിന്റെ കാരണമാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും തിരക്കുന്നത്.